Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇപ്പോൾ ട്രെൻഡി ആയിട്ട് കൊണ്ടിരിക്കുന്ന ബോച്ചെ ടീ വാങ്ങാനാണ് പോകുന്നത്. ഞാനും മോനും അച്ഛനും കൂടിയാണ് പോകുന്നത്. അപ്പം ഞങ്ങളെ കൊയിലാണ്ടി ഇവിടെ തന്നെ ഉണ്ട് ബോച്ചെ ടീയുടെ ഷോപ്പ്. അപ്പോൾ ഇതാണ്. അപ്പം നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. രാവിലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട് ബോച്ചെ ടീയുടെ ഇത് വാങ്ങിക്കുക, വീഡിയോസ് ചെയ്യാം. അതേപോലെ നമുക്ക് എങ്ങനെയാണിത് കൂപ്പൺ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പലർക്കും അറിയാത്തതുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഞങ്ങളിവിടെ പോയിട്ട് 2 ബോച്ചെ ടീ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 100 ഗ്രാമിൻ്റെ ബോച്ചെ ടീക്ക് 40 റുപ്പീസാണ്. അപ്പോൾ അതിൻ്റെ ഡയറക്ഷൻസ് കാര്യങ്ങളൊക്കെ അവിടെ ചുമരുമിലും അതേപോലെ തന്നെ ഗ്ലാസ്സിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അവർ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഞങ്ങൾ 2 ബോച്ചെ ടീയും വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ആ സ്പോട്ടിൽ തന്നെ അതൊക്കെ രജിസ്റ്റർ ചെയ്യും, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാനിതാ സ്കാനറിലാണ് ക്യാഷ് പേ ചെയ്തത്. അപ്പം നമുക്ക് അവിടെ ഗൂഗിൾ പേയും ഫോൺ പേയും ഏത് ഇതിലും നമുക്ക് ക്യാഷ് അടയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നിച്ചൂട്ടനാണ് ബോച്ചെ ടീയൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് ആ വീട്ടിലെത്തി. ആ സ്പോട്ടിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ആണല്ലോ, അപ്പോൾ എങ്ങനെയാണ് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഇതേപോലെ ആദ്യമായിട്ട് അല്ലെങ്കിൽ ഇനി വാങ്ങിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇതേപോലത്തെ വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാം. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ ബോച്ചെ ടീയുടെ ആ ഒരു ടിക്കറ്റ്, ആ ഒരു കൂപ്പൺ. അപ്പോൾ അതിൻ്റെ താഴെയുള്ളതാണ് നമ്മളെ നമ്പർ. അപ്പോൾ ഞാൻ രണ്ടും ഇതേപോലെ കട്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ രണ്ടിൽ നിന്ന് ഓരോരോ കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വെറുതെ ഈ ലോട്ടറി ഒക്കെ എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് ഈ ബോച്ചെ ടീ വാങ്ങിച്ചാൽ മതി. അപ്പം ചായപ്പൊടിയായി, അതേപോലെ തന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊരു പ്രോസസ്സൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ അതറിയായിട്ട് പലരും ഇത് വാങ്ങിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പം ഇത് ചെയ്യാൻ പ്രോസസ്സൊക്കെ വളരെ ഈസിയാണ്. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ടോ എന്ന് അറിയാനും അതും ചെക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ഫോൺ എടുത്തിട്ട് നമ്മൾ രണ്ട് മെത്തേഡിലും ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഫോൺ എടുത്തിട്ട് അവരെ വാട്സപ്പ് നമ്പറിൽ ഹായ് അയക്കുമ്പം അവരെ നമുക്ക് ലിങ്ക് അയക്കും. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് നമ്മൾ സ്കാനർ സ്കാൻ ചെയ്യാണ്. അപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു സൈറ്റിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് പോവാം. അപ്പം എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ലോഡാവുന്ന കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൈറ്റ് ഓപ്പൺ ആവും. അപ്പോൾ സൈറ്റിൽ നമ്മളെ ഫോൺ നമ്പർ, പേര്, പിന്നെ അതേപോലെ ഈ കൂപ്പണിൽ കിടക്കുന്ന നമ്പർ, ഇതാ നമ്മളെ Boche Tea enter detail to win എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മളെ പേരും നമ്മളെ ഫോൺ നമ്പറും കൊടുക്കുക. അതേപോലെ അത് കഴിഞ്ഞാൽ തൊട്ട് താഴെ നമുക്ക് ബോച്ചേ ടീയുടെ ആ ഒരു കൂപ്പണിൽ കിട്ടിയ നമ്പറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് താഴെ ചെറിയൊരു കാൽക്കുലേഷൻ കാണാം, ഈ 5 + 1 അല്ലെങ്കിൽ 1 + 2 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതേപോലത്തെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്, അതും കൂടെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രജിസ്ട്രേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയി. പിന്നെ ചിലർ പറയും സൈൻ ഇൻ ചെയ്യണം, രജിസ്ട്രേഷൻ വേറെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മതി. നമുക്കപ്പോൾ ഒരു മെസ്സേജ് ഫോണിലേക്ക്, നമ്മൾ ഏത് മൊബൈൽ നമ്പറാണോ കൊടുത്തത് ആ മൊബൈൽ നമ്പറിലേക്ക് നമുക്ക് ഒരു മെസ്സേജ് വരുന്നതാണ്. അതായത് നമ്മൾ സക്സസ്ഫുള്ളി നമ്മൾ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ബോച്ചെ ടീ നമ്മൾ സക്സസ്ഫുള്ളി കൂപ്പൺ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരും. അപ്പോൾ ഇതാ നമ്മൾ ആ കൂപ്പണിൽ കാണുന്ന നമ്പർ അവിടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ തൊട്ട് താഴെയുള്ള ആ ഒരു കാൽക്കുലേഷൻ ഞങ്ങൾക്ക് വന്നത് 1 2 6 ആണ്, is equal to 7. അപ്പോൾ അതും അടിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ അതാ ആ ഒരു ടിക്ക് മാർക്ക് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രോസസ്സ് അവിടെ ഇതാ എൻ്റർ സക്സസ്ഫുള്ളി അല്ലെങ്കിൽ എൻട്രി സബ്മിറ്റഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പോൾ തന്നെ നമുക്ക് നമ്മൾ ഏത് ഫോൺ നമ്പറാണോ കൊടുത്തത് അതിലേക്ക് നമുക്ക് മെസ്സേജ് വരും. അപ്പോൾ ആ മെസ്സേജ് വരുമ്പം ആ മെസ്സേജിൻ്റെ അകത്ത് നമുക്ക് നമ്മുടെ നമ്പറും, അതായത് നമ്മളെ ഈ കൂപ്പൺ കോഡിലെ നമ്പറും പിന്നെ അതേപോലെ അതിലൊരു സൈറ്റ് അഡ്രസ്സും കാണാം. അപ്പം നമ്മൾ നൈറ്റിൽ 10 മണിക്ക് ഈ ഒരു സൈറ്റ് വെച്ച് കയറിയിട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ അതിൽ നമുക്ക് മെസ്സേജ് വരുന്ന ആ ഒരു നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് നോക്കാം. അപ്പോൾ ഇത്രയും നമ്മൾ പ്രോസസ്സ് അവിടെ ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മൾ ബോച്ചെ ടീ യൂസ് ചെയ്തിട്ട് നമുക്കൊരു ടീ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ടീ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളതിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വരുമ്പം കുറച്ച് ടീ പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഹാഫ് പോർഷൻ, ഒരു ഹാഫ് സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം കുറച്ച് ചായപ്പൊടി മതി. അതേപോലെ നല്ലൊരു കളറും നല്ല ഒരു കയ്പ്പ് രസം, അങ്ങനത്തെ ഈ സാധാ നമ്മൾ ലോക്കൽ ചായപ്പൊടി ഇടുന്ന അതുപോലെയല്ല നല്ലൊരു ടേസ്റ്റും അതേപോലെ ഈ ഒരു കയ്പ്പ് അങ്ങനത്തെ ടേസ്റ്റുകളൊന്നുമില്ല കേട്ടോ. നമുക്ക് കട്ടനൊക്കെ ബ്ലാക്ക് ടീ ആയിട്ട് നല്ല രീതിയിൽ കുടിക്കാൻ പറ്റുന്നൊരു നല്ലൊരു ടീ പൗഡറാണ്. എന്ത് പറഞ്ഞാലും ബോച്ചയുടെ ഗിഫ്റ്റ് കിട്ടുന്നത് അത് ഓരോരുത്തരുടെ ലക്ക് പോലെ, നമുക്ക് ലോട്ടറി അടിക്കുന്ന പോലെ അത് നമ്മളെ ലക്കാണ്. പക്ഷേ നമ്മളെ ടീ പൗഡർ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്ക് ടീ കഴിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു പൗഡർ വെച്ചിട്ട് ബ്ലാക്ക് ടീ കുടിക്കാൻ നല്ല, അതായത് അതിൻ്റെ ഒരു കുത്തുന്ന കറ അങ്ങനത്തെ ഒരു ചൊയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിതാ ചായയാക്കി എല്ലാവർക്കും ഓരോരോ ഗ്ലാസ് എടുത്തിട്ട് അപ്പോൾ നമുക്കെല്ലാവർക്കും കുടിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുടിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ബ്ലാക്ക് ടീ സൂപ്പറാണ് കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളൊന്നുമില്ല. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.